ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് രജനി സജി അവതരിപ്പിച്ചത്. അടയാളക്കല്ല്, ഇരട്ടയാർ ഡാം സൈറ്റ് തുടങ്ങിയ മേഖലകളിലെ പ്രകൃതി രമണീയത പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പരിസ്ഥിതി സൗഹൃദ ടൂറിസം പദ്ധതികളടക്കം ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇരുപത്തിയേഴ് കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത് രൂപ വരവും ഇരുപത്തിയേഴ് കോടി പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് രൂപ ചിലവും എഴുപത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഇരുപത്തിരണ്ട് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി അവതരിപ്പിച്ചത്.
ആകെ പ്രതീക്ഷ പ്രതീക്ഷിത വരവ് ഇരുപത്തിയേഴ് കോടി എൺപത്തി മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി നാനൂറ്റമ്പത് രൂപയും പ്രതീക്ഷിത ചിലവ് ഇരുപത്തേഴ് കോടി പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് രൂപയും മിച്ചം എഴു- എഴുപത് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി ഇരുപത്തിരണ്ട് രൂപയും പ്രതീക്ഷിക്കുന്ന കരട് ബ- കരട് ബജറ്റാണ് ഏവരുടെയും പരിഗണനയ്ക്കായി സമർപ്പിക്കുന്നത്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. സുസ്ഥിര മാലിന്യ സംസ്കരണത്തിൽ ഇരട്ടയാർ മോഡൽ എന്ന തലക്കെട്ടിൽ മാലിന്യ സംസ്കരണ രംഗത്തെ വിജയഗാഥ രാജ്യത്തിന്റെ പരമോന്നത സർവേ റിപ്പോർട്ടിൽ ഇടം പിടിച്ചതും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സ്വരാജ് ട്രോഫി എന്ന നേട്ടം കൈവരിച്ചതും തുടങ്ങി ഒരുപിടി അംഗീകാരങ്ങളുടെ നിറവിലാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. പഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ളതും മാലിന്യ സംസ്കരണ മേഖലയിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഉതകുന്ന പദ്ധതികൾ ബഡ്ജറ്റിലുണ്ട്. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പ്രതീക്ഷിക്കുന്ന നികുതി തനത് വരുമാനം പൊതു ആവശ്യകത ഫണ്ട് കൂടി കൂട്ടിയാൽ ഒരു കോടി തൊണ്ണൂറ്റി ഒൻപത് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും നികുതിയേതര വരുമാനം മുപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. ആകെ തനത് വരുമാനം രണ്ട് കോടി മുപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപയുമാണ്. സർക്കാർ ഉത്തരവ് പ്രകാരം പഞ്ചായത്തിലെ മുഴുവൻ കെട്ടിടങ്ങളുടെയും വസ്തുനികുതി പരിഷ്കരണത്തിനായുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ട്രേഡേഴ്സ് ലിസ്റ്റ് കാലികമാക്കുന്നതിലൂടെയുള്ള വരുമാന വർധനവും ലക്ഷ്യമിടുന്നുണ്ട്. പശ്ചാത്തല സൗകര്യ വികസനത്തിന് ഫണ്ടിന്റെ അപര്യാപ്തതയുണ്ട്. മെയിന്റനൻസ് ഗ്രാന്റ് റോഡ് ഫണ്ട് ഇനത്തിൽ ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയും വികസന ഫണ്ട് ജനറലായി ഒരു കോടി അറുപത്തിനാല് ലക്ഷത്തി അമ്പത്തി എണ്ണായിരം രൂപയുമാണ് പ്രതീക്ഷിക്കുന്നത്. ഉൽപാദന മേഖലയിൽ തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ വകയിരുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് മുപ്പത്തിയൊമ്പത് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയും സ്പോർട്സ്, യുവജനക്ഷേമം എന്നിവയ്ക്കായി പതിനൊന്ന് ലക്ഷത്തി അയ്യായിരം രൂപയും ഭവന നിർമ്മാണത്തിന് നാല് കോടി അൻപത് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബി ധനേഷ്, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ലാലച്ചൻ വെള്ളക്കട, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിൻസൺ വർക്കി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയനമ്മ ബേബി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിനിയൻ സുകുമാരൻ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.